നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എൻ ഡി എ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് സി പി രാധാകൃഷ്ണനെയാണ്. നമുക്കറിയാം, കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും വിജയിച്ച വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. കോയമ്പത്തൂരിൽ സ്ഫോടനം ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങൾ അവിടെ നടന്നപ്പോൾ അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കമാണ് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സി പി രാധാകൃഷ്ണൻ വലിയ തോതിൽ ബി ജെ പിയിൽ അഭിമതനീയനായൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ ഡി എം കെ എതിർക്കില്ല എന്നൊക്കെ ബി ജെ പി വെറുതെ തട്ടിവിടുകയാണ്. എം അണ്ണാദുരൈ എന്ന മയിലസ്വാമി അണ്ണാദുരൈ എന്ന മുൻ I S R ഒയുടെ സയന്റിസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയുടെ മൂൺമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വം, അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയായി ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി പി രാധാകൃഷ്ണനെതിരെ മത്സരിക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സി പി രാധാകൃഷ്ണനെ കൊണ്ടുവരുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ ബി ജെ പിക്ക് നേരിടേണ്ടതായുണ്ട്. ഒന്ന്, മുൻ ഗവർണറായ ജഗദീപ് ധൻഖറിനെ എന്തുകൊണ്ട് ഭീഷണിപ്പെടുത്തി നിങ്ങൾ കാലാവധി പോലും തികയ്ക്കാതെ ഓടിച്ചു? അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതിയാക്കിയതിൽ പ്രധാനമായിട്ടും ചില അജണ്ടകളുണ്ടായിരുന്നു. ആ അജണ്ടകൾ നടപ്പിലാക്കാൻ രാജ്യസഭയിൽ ബി ജെ പിക്ക് കഴിയുന്നില്ല. ഒന്ന് എന്ന് പറയുന്നത് യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതാണ് ബി ജെ പിയുടെ വിരോധം പിടിച്ചു പറ്റാൻ കാരണം. സി പി രാധാകൃഷ്ണനെ പോലെ ബി ജെ പിക്കാരനായ ഒരു വ്യക്തിയെ ഉപരാഷ്ട്രപതിയും രാജ്യസഭയുടെ ചെയർപേഴ്സണുമാക്കുമ്പോൾ ബി ജെ പിക്ക് പല രീതിയിലും പാർലമെന്റിൽ കള്ളക്കളികൾ നടത്താം. എങ്ങനെ? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് നിയമ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് പോലെ സി പി രാധാകൃഷ്ണനെയും കൃത്യമായൊരു ടൂളായി, ഒരു ആയുധമായി ഉപയോഗിക്കാം എന്ന വിലയിരുത്തലിലേക്കാണ് നരേന്ദ്രമോദിയും അമിത്ഷായും എത്തിയിട്ടുള്ളതെങ്കിൽ അത് പാടെ തള്ളിക്കൊണ്ട് അതിനെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള നീക്കമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. ഇന്ത്യ മുന്നണി സുശക്തമാണ് എന്ന് മാത്രമല്ല, ബി ജെ പിയിലെ നിലവിലെ എം പിമാർ ഒരുപക്ഷെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയം ഉദിക്കുന്ന സാഹചര്യമാണ്. സി പി രാധാകൃഷ്ണൻ പരാജയപ്പെടും എന്നുള്ളതും സി പി രാധാകൃഷ്ണന്റെ പരാജയത്തോടെ നരേന്ദ്രമോദി സർക്കാർ പടിയിറങ്ങുന്ന സമയമാകും എന്നതും വളരെ വ്യക്തമായി തന്നെ കണക്കൂട്ടിയാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. അതായത് എങ്ങനെയാണോ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻഖർ രാജിവെച്ച് പോയത്, നിൽക്കക്കള്ളിയില്ലാതെ രാജിവെച്ച് പോയത്. ആ സ്ഥലത്തേക്ക് ഒരു എൻ ഡി എ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ പാർലമെന്റിൽ നിലനിൽക്കുന്നത്. ഇരു സഭകളിലുമായി വ്യക്തമായ ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ല എന്ന് തന്നെ പറയാം. അതായത് സഖ്യകക്ഷികളുടെ കടാക്ഷം ബി ജെ പിക്ക് ലഭിക്കില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു ഇന്റേണൽ റിഫ്റ്റ് ഉണ്ട്. അമിത്ഷായെയും നരേന്ദ്രമോദിയെയും പുറത്താക്കാനുള്ള ഇന്റേണൽ റിഫ്റ്റ്.